നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തങ്ങളുടെ നായകൻ കൂടിയായ സഞ്ജു സാംസണിന് യാത്രയയപ്പ് നൽകി രാജസ്ഥാൻ റോയൽസ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P L സീസണിന് മുന്നോടിയായുള്ള മിനിലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സൂപ്പർ താരം സഞ്ജു സാംസണെ സ്വന്തമാക്കി ചെന്നൈ സൂപ്പർ കിങ്സ്. പകരമായി സി എസ് കെ ജഡേജയെയും സാം കറനെയും രാജസ്ഥാന് നൽകി. ഇതു സംബന്ധിച്ച് സി എസ് കെ ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി. സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോയതായി രാജസ്ഥാൻ റോയൽസും സ്ഥിരീകരിച്ചു. ന്യൂസിലൻഡ് ജോഡികളായ കോൺവേയെയും രചിൻ രവീന്ദ്രയെയും ചെന്നൈ റിലീസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കോൺവേയെ ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയ്ക്കും രചിൻ രവീന്ദ്രയെ നാല് കോടി രൂപയ്ക്കുമാണ് സി എസ് കെ വാങ്ങിയത്. അതുപോലെ രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ, ദീപക് ഹൂഡ തുടങ്ങിയ ഇന്ത്യൻ കളിക്കാരെയും ടീമിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരുക്കത്തിലാണ്. അശ്വിൻ ഇതിനകം തന്നെ വിരമിച്ചതിനാൽ വരും സീസണിൽ ചെന്നൈയിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നുറപ്പാണ്. വരാനിരിക്കുന്ന മിനി ലേലത്തിൽ സി എസ് കെക്ക് ആകെ മുപ്പത്തിയൊന്ന് കോടി രൂപ കരുതൽ ധനമായി കയ്യിലുണ്ടാകും. ജഡേജയ്ക്ക് പകരം ഒരു സ്പിൻ ബൌളിംഗ് ഓൾറൗണ്ടറെയും മധ്യനിരയിൽ ഒരു വിദേശ കളിക്കാരനെയും സി എസ് കെക്ക് വാങ്ങണം. മാക്സ്വെൽ, ലിയാം ലിവിങ്സ്റ്റൺ തുടങ്ങിയ വിദേശ കളിക്കാരെ വാങ്ങാൻ സി എസ് കെ ടീം ശ്രമിച്ചേക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ അരങ്ങേറ്റം മുതൽ റോയൽസിന്റെ മുൻനിര താരമായി കളിക്കുന്ന സഞ്ജു സാംസൺ ഫ്രാഞ്ചൈസി സസ്പെൻഡ് ചെയ്യപ്പെട്ട രണ്ട് സീസണുകൾ ഒഴികെ പ്രീ സീസൺ ചർച്ചകളിൽ തുടരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. മറ്റ് മൂന്ന് ടീമുകളുടെ താൽപ്പര്യമുണ്ടായിരുന്നിട്ടും സാംസണും ജഡേജയും ഉൾപ്പെടുന്ന സി എസ് കെയുടെ ഓഫർ ആർ ആർ ഒടുവിൽ സ്വീകരിച്ചു. I P L ഉദ്ഘാടന സീസണിൽ റോയൽസിന്റെ താരമായിരുന്ന ജഡേജ പിന്നീട് സി എസ് കെയുടെ മഞ്ഞ നിറത്തിന്റെ പര്യായമായി മാറി. അതേസമയം രാജസ്ഥാനിലേക്ക് പോകുമ്പോൾ ജഡേജ തന്റെ ശമ്പളം പതിനെട്ട് കോടിയിൽ നിന്ന് പതിനാല് കോടിയായി കുറച്ചു. മിക്കവാറും ജഡേജയായിരിക്കും റോയൽസിന്റെ പുതിയ ക്യാപ്റ്റൻ. സഞ്ജു സാംസണിന് പകരമായി ജഡേജയ്ക്കൊപ്പം ഡെവാൾഡ് ബ്രെവിസിനെയും രാജസ്ഥാൻ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഒടുവിൽ സാം കറന്റെ സമഗ്ര പാക്കേജിൽ ഒത്തുതീർപ്പിലെത്തി. തങ്ങളുടെ നായകൻ കൂടിയായ സഞ്ജു സാംസണിന് യാത്രയയപ്പ് നൽകി രാജസ്ഥാൻ റോയൽസ്. സഞ്ജുവിനെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് കൈമാറിയ വിവരം ഔദ്യോഗികമായി അറിയിച്ചതിന് പിന്നാലെ പങ്കുവച്ച വീഡിയോയിലാണ് രാജസ്ഥാൻ താരത്തിന് വൈകാരികമായ യാത്രയയപ്പ് സമ്മാനിച്ചത്. സഞ്ജുവിന്റെ രാജസ്ഥാനിലെ സഹതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, വൈഭവ് സൂര്യവംശി, സന്ദീപ് ശർമ്മ, പരിശീലകനായ കുമാർ സംഗക്കാര എന്നിവരെല്ലാം വീഡിയോയിൽ സഞ്ജുവിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. സഞ്ജുവിന്റെ ആർ ആറിലെ തുടക്കം മുതലുള്ള കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന വീഡിയോയും രാജസ്ഥാൻ പങ്കുവച്ചിട്ടുണ്ട്. സഞ്ജുവിനെ യാത്രയയക്കുന്ന വീഡിയോയിൽ സഞ്ജു തനിക്കൊരു മൂത്ത സഹോദരനെ പോലെയാണെന്നാണ് ജയ്സ്വാൾ പറയുന്നത്. താൻ കളിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നായകൻ സഞ്ജുവാണെന്നാണ് സന്ദീപ് ശർമ്മയുടെ അഭിപ്രായം. എക്കാലവും സഞ്ജുവിന്റെ ആരാധകനാണെന്നും റിയാൻ പരാഗും പറയുന്നു. അതേസമയം രാജസ്ഥാന്റെ ചരിത്രം പറയുമ്പോൾ സഞ്ജുവിനെ ഒരിക്കലും ഒഴിവാക്കാനാവില്ലെന്ന് ധ്രുവ് ജുറേലും പറയുന്നു. രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നിവരെ ടീമിലെത്തിച്ചാണ് സഞ്ജുവിനെ രാജസ്ഥാൻ ചെന്നൈക്ക് കൈമാറിയത്. ചെന്നൈ ടീമിലെ ആദ്യ സീസണിൽ സഞ്ജുവിന് നായകസ്ഥാനം നൽകിയേക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിൽ ഋതുരാജ് ഗെയ്ക്വാദ് തന്നെയാകും ചെന്നൈ നായകൻ. സഞ്ജു എത്തുന്നതോടെ ടോപ്പ് ഓർഡറിൽ കൂടുതൽ ശക്തമായ ടീമായി ചെന്നൈ മാറും. കഴിഞ്ഞ സീസണിലെ പല താരങ്ങളെയും റിലീസ് ചെയ്ത് താരലേലത്തിൽ ബൌളിംഗ് ശക്തമാക്കാനാകും ചെന്നൈ ശ്രമിക്കുക.